ഹായ് എവറിബഡി.
മക്കളെ, നമ്മുടെ പുതിയ വീഡിയോ.
പ്രിയമുള്ളവരെ, ഈ ആറിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ബാലൻസ് നമ്മളിതിൻ്റെ പിന്നാലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് സമയം പോയതിനാൽ നമ്മൾ ഇന്ന് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോയും ഈ മീനെ പ്രിപ്പയർ ചെയ്യുന്നതും
ചൂണ്ടയ്ക്ക് സമയമായോ?
അതിനോടനുബന്ധിച്ചുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ ഉടൻ തന്നെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും.
ബക്കറ്റ് എടുത്തു റൂബനെ, ആ കവറോ. പരൽ മഴയല്ലേ?
വലുതൊന്നും കേറിയിട്ടില്ലേ? ചില സമയത്ത് വലുതാ കയറുന്നത്. 10-15 മിനിറ്റ് ഒക്കെ ഇവിടെ ബക്കറ്റൊക്കെ നിറയും.
ഏ
വലുത് കേറിയിട്ടില്ല.
വലിയ മീനൊക്കെ
ചാടുന്നേ ഉള്ളൂ. ഈ ചാടി ചാടിയോളെ വലുത് നിർത്തും.
വലിയ മീനൊക്കെ ഇറങ്ങണമെങ്കിൽ രാത്രിയാവും.
വലുത് വന്ന് ചാടി ചാടി കളിക്കുമ്പോൾ വലുത് വന്ന് കയറും.
ഞാൻ കയറിപ്പോകാൻ തുടങ്ങിയതാ കേട്ടോ.
ആ വീട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഭയങ്കര മഴയായിരുന്നു. അല്ല, അത് ആ മഴയത്ത് ഞാൻ മേളി വീശിയപ്പോഴും തന്നെ രണ്ട് ചുണ്ടനെ കിട്ടിയത്.
ആ മഴയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ തന്നെ ഇറങ്ങി വരാൻ തുടങ്ങി. അന്നേരം മഴ
ഹായ് കൂട്ടുകാരെ, കുറേ നാളുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാതിരുന്നതാണ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇന്ന് ഇറങ്ങിയതാണ്. ഞങ്ങൾ ആറ് സന്ദർശിക്കാൻ പോയി. നമ്മുടെ വലയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. വലയൊക്കെ ആയി ഇന്ന് ഇറങ്ങിയതാണ്. അതിൻ്റെ മീൻ ചാകരയായിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന്
സൈഡ് ഇറങ്ങി
ആ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
സൈഡ് ഇറങ്ങി.
പറ്റിയാലത് ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതുപോലെ നിങ്ങളും ഇതുപോലെ മീൻ പിടിക്കാൻ പോയ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടാൽ വലിയ ഉപകാരമായിരുന്നു. നമ്മൾ കൊല്ലം Anchal ഇത്തിക്കരയാറിലാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോയത്.
നടു കഴിക്കുന്ന റൂബനെ, റൂബ ഇന്ന് ആദ്യമായിട്ട് എത്ര മീൻ പറക്കി നടു കഴിക്കുന്ന കേട്ടോ.
ഇതൊന്നും അല്ല,
ഞങ്ങള് വന്നാ രണ്ടോ മൂന്നോ വീശി വീശുവാ കയറി പോവുക.
ഞാൻ ഇവിടെ വന്നിട്ട് 4 മണിയായി.
നമ്മുടെ ആറ്റിൽ വെച്ച് അവിചാരിതമായി കണ്ടുമുട്ടിയ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്.
ആ
പുള്ളിയുടെ സഹായവും നമ്മൾ മീൻപിടുത്തത്തിലുണ്ടായിരുന്നു. ഇതൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ്. ഇതിൻ്റെ മെയിൻ വീഡിയോ ഇതിൻ്റെ പിന്നാലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ മീൻപിടുത്തത്തിൻ്റെ വിശേഷങ്ങളും ആറിൻ്റെ കാഴ്ചകളും പ്രിപ്പറേഷനും എല്ലാം.
ദാണ്ട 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 ഫ്രണ്ടിലോട്ട്. ആ.